Hey hello viewers, ഡീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു കുഞ്ഞൊരു ക്യൂട്ട് പാത്രമാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു സംഭവമുണ്ട്. ഇത് എൻ്റെ കുടുക്ക ഞാൻ പൊട്ടിച്ചു കേട്ടോ. ഒന്ന് കുടുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ജൂണിലാണ് അത് ഞാൻ പിന്നെ പൊട്ടിച്ചത്. പിന്നെ ജൂൺ മുതൽ ഡിസംബർ വരെ 6 months നമ്മളതിനകത്ത് ഇട്ട ചെറിയ ചെറിയ എമൗണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻക്രിമെൻറ്റ് വന്ന സമയത്തും ബോണസ് വന്ന സമയത്തൊക്കെ നേരെ മാറ്റിയിട്ട എമൗണ്ടും അങ്ങനെ ചേർന്നിട്ട് ഒരു എല്ലാ മാസവും ഒരു ഫിക്സ്ഡ് എമൗണ്ട് അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാനതിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ. കുടുക്ക എന്ന് പറഞ്ഞ സാധനം ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നതാണ്, എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. അത് പണ്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്നൊന്നും അറിയില്ല, 90s കിഡ്സിനൊക്കെ നല്ല ഓർമ്മയുണ്ടാവും. ഈ സഞ്ചയിക എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. സഞ്ചയിക എല്ലാ ആഴ്ചയും ബുധനാഴ്ചകളിലാണ് സഞ്ചയിക എന്ന് പറയുന്നൊരു പദ്ധതി. അതിൽ 5ൻ്റെ മൾട്ടിപ്പിൾസാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത്. 5 മുതൽ 5, 10, 15 എത്ര വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം. അതിനൊരു പാസ്ബുക്ക് പോലത്തെ ഒരു ബുക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിത്ഡ്രോ ചെയ്യാം കേട്ടോ. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ കുട്ടികളുടെ സമ്പാദ്യശീലം വളർത്താൻ വേണ്ടിയിട്ട് സ്കൂൾ അധികൃതരുടെ, എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിൻ്റെ പദ്ധതി തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിൽ നിന്ന് ഒരു തവണ അതിൽ നിന്ന് വിത്ഡ്രോ ചെയ്തിട്ട് ടൂറ് പോയി സ്കൂളിൽ നിന്ന് തന്നെ. പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതൽ ഈ പാരൻസിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ മമ്മി തന്ന പഠിപ്പിച്ച് തന്നൊരു ശീലമാണ് ഒരു കുടുക്ക വെക്കാം, കിട്ടുന്ന എമൗണ്ടൊക്കെ അതിനകത്ത് ഇടുക, കുഞ്ഞു കുഞ്ഞു പൈസ ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കാം. അപ്പം പല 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 കുടുക്കകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് പക്ഷേ ഞാൻ ഈ ഡിസംബറിൽ ഓപ്പൺ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നെക്സ്റ്റ് ബർത്ത്ഡേയുടെ ടൈമിലേക്ക്, അതായത് അപ്പോൾ നെക്സ്റ്റ് ജൂലൈയിലേക്ക്, അപ്പോൾ ഒരു 1 ഇയർ ആവുമല്ലോ, ഒരു എമൗണ്ട് ഉണ്ടാകും, അതിനെന്തെങ്കിലും സെൽഫ് ഗിഫ്റ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കരുതി നമ്മുടെ ഈ 2024 എന്ന് പറയുന്നത് എനിക്ക് എല്ലാ തവണയും ഈ ഇയർ എൻഡ് not എഴുതുന്ന പോലൊരു വർഷമായിരുന്നില്ല കേട്ടോ 2024. സങ്കടങ്ങൾ താരതമ്യേന കുറവുള്ള പക്ഷെ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്ന ഒരു വർഷമായിരുന്നു. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ എന്താണ് ചെയ്ത് തീർക്കേണ്ടതുണ്ട്, സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒരു ഹഡിൽസ് ചാടിക്കിടക്കേണ്ടതുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഓർത്ത് നോക്കുമ്പോൾ എനിക്ക് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്ക് തന്നെ ഒരു നിശ്ചയമില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു വർഷമായിരുന്നു കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്തു. വർക്ക് ഉണ്ടായിരുന്നു, വർക്കിൻ്റെ ടെൻഷൻസ് ഉണ്ടായിരുന്നു, പേഴ്സണലി കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, നമ്മൾ യൂട്യൂബ് പാരലലി മാനേജ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു, ഫാമിലി വർക്ക്, അത് വർക്ക് ലൈഫ് ബാലൻസ് അല്ലേ, അത് നന്നായിട്ട് നോക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എത്രയൊക്കെ ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളൊരു പാർട്ട്ണർഷിപ്പിലേക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനുണ്ടായിരുന്നു, സ്ട്രെസ് ഉണ്ടായിരുന്നു, നാട്ടിൽ വീട് പണി നടക്കുന്നതിൻ്റെ കാര്യങ്ങളുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുന്നതിൻ്റെ ടെൻഷൻസ് ഉണ്ടായിരുന്നു, ഫിനാൻഷ്യൽ ട്രോമാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2024 പറ്റി ആലോചിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഒരേ ടൈം മാനേജ് ചെയ്ത് പോയ ഒരു വർഷമായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ കരുതി ബർത്ത്ഡേക്ക് നമ്മൾ സെൽഫ് ഗിഫ്റ്റ് ചെയ്യുന്നതിലും നല്ലതല്ലേ നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് പോകുമ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ഇത്രയും കാര്യങ്ങൾ ചെയ്തതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ എനിക്ക് തന്നെ എന്തെങ്കിലും സെൽഫ് ഗിഫ്റ്റ് ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് കരുതി. അപ്പം ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ കുടുക്ക അങ്ങ് തുറന്നേക്കാം, എന്നിട്ട് 2025 ഇതേപോലെ ഒരു കുടുക്ക മെയിൻറ്റെയിൻ ചെയ്യാം, അത് ഈ വർഷം അവസാനം ഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ ചെയ്ത് നോക്കാം, തുറന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മളങ്ങനെ കുടുക്ക തുറന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ലൈക്ക് ഒരു ഷോർട്സ് പോലെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പം എനിക്ക് ആ കുടുക്ക കയ്യിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, കാരണം അതിൻ്റെ സൈഡ് എഡ്ജസ് ഭയങ്കര മൂർച്ചയുള്ളത് കൊണ്ട് തൊട്ട അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ കൈ മുറിയും, ആ ഒരു അങ്ങനത്തെ ഒരു മെറ്റീരിയലാണത്. സോ ഞാൻ ആ എമൗണ്ട് നേരെ എടുത്തിട്ട് ഈ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി. അപ്പം നമുക്കിതൊന്ന് എണ്ണി നോക്കാം കേട്ടോ എത്രയുണ്ടെന്ന്. ഇതാണ് കുടുക്ക തുറന്നപ്പോൾ കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത്. നമുക്ക് എണ്ണി നോക്കാം. ഇത് 500 ആണ് കേട്ടോ. 500 ദിറംസ്, 500, 600, 700, 800, 900, 1000, 1200, 1200, 1300, 1400, 1500, 1600, 1650, 60, 70, 80, 90, 100. സോ ഇത് 1700 ദിറംസ് ഉണ്ട്. പ്രോബബ്ലി എൻ്റെ ഒരു 1700 എന്നൊക്കെ പറയുമ്പോൾ ഒരു 35,000 ഒക്കെ ആണെന്ന് തോന്നുന്നു. ആ ഒരു റേഞ്ചിലുണ്ടാവും ഈ എമൗണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇങ്ങനെ സാലറി വരുമ്പോൾ തന്നെ കുറച്ചങ്ങ് മാറ്റി വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇൻ ബിറ്റ്വീൻ മാറ്റി വയ്ക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറേ കാര്യങ്ങളും പ്രാരാരാ ഇടയ്ക്ക് കയറി വരുമ്പോൾ നമുക്ക് കുടുക്കയിലിടാനൊന്നും കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സാലറി വരുമ്പോൾ തന്നെ അങ്ങ് മാറ്റിയിടും. അതേപോലെ ബോണസ് ഇൻക്രിമെൻറ്റ്, സാലറി ഇൻക്രിമെൻ്റ് ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് എമൗണ്ട് അങ്ങനെ വെച്ച് മാറ്റി വെച്ച് വന്ന എമൗണ്ടാണ് കേട്ടോ ഇത്. എന്നെ സംബന്ധിച്ചതൊരു വലിയ എമൗണ്ടാണ്. ഞാൻ എൻ്റെ കുടുക്ക ജീവിതത്തിൽ ഇതുവരെ ഇത്രയും ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാനിതിന് എനിക്കൊരു സെൽഫ് ഗിഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും ലേഡീസിൻ്റെ കാര്യത്തിൽ പറയുന്നതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു സേവിങ്സ് വേണം. അത് ലേഡീസ് മാത്രമല്ല, ജെൻഡർ ഫ്രണ്ട്ലി ആർക്ക് വേണമെങ്കിലും നമുക്ക് കുടുക്കുക എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ ഒരു സേവിങ്സ് എന്ന് പറയുന്ന കാര്യം മസ്റ്റാണ്. അത് നമ്മൾ SIP ഉണ്ട്, ഒരുപാട് നമുക്ക് സേവ് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിലുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഒരു കുടുക്ക വാങ്ങി വെക്കുക. സാലറി വരുന്ന സമയത്ത് ഒരു സർട്ടൻ എമൗണ്ട് അങ്ങോട്ട് ഡെപ്പോസിറ്റ് ചെയ്തിടുക. അത്രയെങ്കിലും നമ്മൾ ചെയ്യണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഒരു എമർജൻസി ഫണ്ടായിട്ടോ അതല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും കാര്യം വരുന്ന സമയത്ത് നമുക്കത് യൂട്ടിലൈസ് ചെയ്യാം. കാരണം അത് നമുക്കതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല, ഏത് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല എമൗണ്ട് എത്രയാണെന്നൊക്കെ. ഏറ്റവും കുഞ്ഞിലുണ്ടായിരുന്ന സമയത്ത് ഒരു കുടുക്കയുടെ മെമ്മറി ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾക്ക് ഒരു ആങ്സൈറ്റി, ഒരു ക്യൂരിയോസിറ്റി ഒക്കെയാണ്, ഇതെൻ്റെ പൈസയാണ്, ഞാൻ സേവ് ചെയ്യുന്ന എമൗണ്ടാണ്, ഇത് തുറക്കുമ്പോൾ എത്രയായിരിക്കും എന്നുള്ള ആ ഒരു കുഞ്ഞു മനസ്സിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ, അത് നന്നായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുക്ക തുറന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഈ വിഷ് ലിസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ഈ കുടുക്ക തുറന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു തവണ നാട്ടിലുള്ള സമയത്ത് കുടുക്ക തുറന്ന സമയത്ത് 1500 എന്തോ കിട്ടിയ സമയത്ത് ഞാൻ എനിക്ക് വാങ്ങണമെന്ന് വിചാരിച്ച ആഗ്രഹം ഉണ്ടായിട്ട് എമൗണ്ട് കൂടുതലായതുകൊണ്ട് പെൻഡിങ്ങിൽ വെച്ച കുറേ ബുക്സ് ഉണ്ടായിരുന്നു. ആ ബുക്സൊക്കെയാണ് ഞാൻ പോയി അന്ന് മേടിച്ചത്. അതിന് രണ്ടോ മൂന്നോ ബുക്സ് കിട്ടി. നല്ല 700 രൂപയൊക്കെ ഉണ്ടായിരുന്ന പുസ്തകങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയ എമൗണ്ട് ആയതുകൊണ്ട് നമ്മൾ വാങ്ങാണ്ട് വെച്ചേക്കുമായിരുന്നു. അതൊക്കെ പോയി വാങ്ങിച്ചൊരു തവണ. ഒരു തവണ അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനൊരു തവണ ഇതേപോലെ ഒരു ചെറിയൊരു റിങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, 5000 രൂപ എന്തോ കിട്ടിയ സമയത്ത്. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചെയ്തിട്ടുണ്ട് കുടുക്ക. അപ്പോൾ കുടുക്ക എന്ന് പറയുന്നത് നമുക്ക് ഒരു തരത്തിലും പിടിതരാത്ത ഗസ് ചെയ്യാം. പിന്നെ വേണമെങ്കിൽ ഗസ് ചെയ്യാം അതിലെ എമൗണ്ട്, അതെങ്ങനെ ഇടുന്നതൊക്കെ ഇങ്ങനെ എഴുതി വെക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതിൽ എത്രയുണ്ടെന്ന്. പക്ഷേ അതിലൊരു ത്രില്ലില്ല. സോ അങ്ങനെ ചെയ്യരുത്. ഞാനിപ്പോൾ ഈ 30 ഡേയ്സ് ചലഞ്ചിൽ കുടുക്കേനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കുടുക്കേനെയല്ല, സേവിങ്സിനെ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മിക്കവാറും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ജാൻ ഫസ്റ്റ് വീക്കിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. സോ നിങ്ങൾ ഒരു കുടുക്ക വാങ്ങാൻ അധികം പൈസയൊന്നുമില്ല. അത് ഈ പൂട്ടും താക്കോലും ഒന്നും ഇല്ലാത്ത, ഒരു തരത്തിലും ഓപ്പൺ ആക്കാൻ പറ്റാത്ത, പറ്റുമെങ്കിൽ ഈ മണ്ണിൻ്റെ കുടുക്കയില്ലേ നമ്മളിങ്ങനെ എറിഞ്ഞുടച്ച് പൊട്ടിക്കണേ, അങ്ങനത്തെ വാങ്ങാൻ പറ്റുമെങ്കിൽ അങ്ങനത്തെ വാങ്ങാം. ഒരു കുടുക്ക ഹാബിറ്റ് അങ്ങ് തുടങ്ങിക്കോട്ടോ. നമുക്കിപ്പോൾ ഒന്നായിട്ടങ്ങ് തുടങ്ങാം. ജനുവരി 1-ാം തീയതി ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, കൂട്ടുകാരെല്ലാവരും നമ്മൾ ഈ ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ ഒരു കുടുക്ക വാങ്ങിച്ച് ചെറിയ എമൗണ്ട് ഇട്ട് തുടങ്ങിയിട്ട് നമുക്ക് 2025 അവസാനമാവുന്ന സമയത്ത് നമുക്ക് അത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്കതിന് നമുക്ക് എന്തെങ്കിലും സെൽഫ് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യാം. സോ ഞാൻ എല്ലാവരോടും അങ്ങനെ പറയുന്നു. പിന്നെന്താണ് കൂടുതൽ ഈ വീഡിയോയിൽ ഇനി ഞാൻ ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കാം. നമ്മൾ നേരെ പോയത് അബുദാബിയിൽ മുസഫയുള്ള നക്ഷത്ര ജ്വല്ലേഴ്സിലേക്കാണ് കേട്ടോ. നക്ഷത്രയിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഈ എമൗണ്ട് കൊണ്ട് നമുക്ക് ഡെയിലി വെയറിന് പറ്റുന്ന ഒരു വളയും പിന്നെ കുറേ നാളായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ഒരു കുഞ്ഞു മൂക്കുത്തി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിത് എന്താണ് കുടുക്കേനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സെൽഫ് ഗിഫ്റ്റ് എന്നുള്ള ആ ഒരു സാധനത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കൺസേൺസും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ചെയ്യാം. നമുക്ക് കമൻറ്റിൽ സംസാരിക്കാം, സംവദിക്കാം. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ. പിന്നെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. With lots of love and regards, dear Zindagi. Bye.